കാശി ഹൽവ ഇങ്ങനൊരു പേര് പോലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ ഇന്ന് ആദ്യമായി കഴിച്ചപ്പോൾ കിട്ടിയ ഫീല് അതൊന്ന് വേറെ തന്നെയായിരുന്നു. മധുരം കിനിഞ്ഞിറങ്ങുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഏതൊരു വീട്ടിലും എന്നും ഉണ്ടാവുന്ന സാധനങ്ങൾ തന്നെ മതി ഈ ഒരു ഹൽവ തയ്യാറാക്കാനായിട്ട്. ഒരു കുമ്പളങ്ങയുടെ പകുതി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി പിന്നീട് അത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തു. ശേഷം കുമ്പളങ്ങയിലെ നീരൊക്കെ അരിച്ചു മാറ്റി വെക്കണം. ഇനി അടുപ്പ് കത്തിക്കാം. പാന് വെച്ച് കുറച്ച് നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് മാറ്റി വെച്ചു. ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുത്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നെയ്യിൽ വഴറ്റിയ ശേഷം മാറ്റി വെച്ച കുമ്പളങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ആവശ്യമെങ്കിൽ മാത്രം ഫുഡ് കളർ ആഡ് ചെയ്യാം. ഇനി കുറച്ച് നേരം ഈ ഒരു തീയിൽ വെച്ച് ഇളക്കി കൊടുക്കണം. ശേഷം കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് നെയ്യ് കൂടി ചേർത്തു. വീണ്ടും നന്നായിട്ട് ഇളക്കുക. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോൾ, അതായത് ഒരു ഹൽവയുടെ പരുവമായി വരുമ്പോൾ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ സ്വാദിഷ്ടമായ കാശി ഹൽവ തയ്യാർ.
എന്നാ തനീഷ, കഴിച്ചു നോക്ക്.
കൊള്ളാലോ, നല്ല ടേസ്റ്റ് ഉണ്ട്.